ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. നമ്മുടെ ശരീരത്തിലെ കോടാനുകോടി കോശങ്ങൾക്ക് ഓരോ കോശങ്ങൾക്കകത്തേക്കും കൃത്യമായിട്ട് ന്യൂട്രീഷ്യൻസും ഓക്സിജനും എത്തുന്നതുകൊണ്ടാണ് നമ്മുടെ ഓരോ കോശങ്ങളും നിലനിൽക്കുന്നത്. നമ്മുടെ ഈ ഓരോ കോശങ്ങളിലേക്ക് ഇതെല്ലാം എത്തിക്കുന്നത് നമ്മുടെ രക്തക്കുഴലിലൂടെയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഓരോ സൂക്ഷ്മമായ കോശങ്ങളിലേക്കും ഓരോ രക്തക്കുഴൽ രക്തം എത്തിക്കുന്ന ഒരവസ്ഥ അത്രത്തോളം കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ നമ്മുടെ തല മുതൽ നമ്മുടെ കാല് വരെയുള്ള ഓരോ കോശങ്ങളും ജീവനോടിരിക്കുന്നത്. എന്നാൽ നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഈ ഒരു രക്തഓട്ടത്തിലെ വ്യത്യാസം വന്നു കഴിഞ്ഞിരുന്നാൽ ആ കോശങ്ങളുടെ ആരോഗ്യം കുറയുകയും ഒരുപക്ഷെ ആ കോശങ്ങൾ നശിച്ചു പോകാനോ ഇല്ലെങ്കിൽ നമുക്ക് പലവിധ രോഗലക്ഷണങ്ങൾ കാണിക്കാൻ കാരണമാകുകയും ചെയ്യും. പലപ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്കുള്ള രക്തഓട്ടം കുറയുന്നത് പലവിധ ലക്ഷണങ്ങൾ കാണിക്കുമെങ്കിലും ഇത് രക്തഓട്ടം കുറയുന്നതിൻ്റെ ആണെന്ന് പലരും തിരിച്ചറിയാറില്ല. അതുകൊണ്ട് സംഭവിക്കുന്നത് എന്താ, ഏതെങ്കിലും ഒരു രോഗം ഒരല്പം കൂടിക്കഴിയുമ്പോൾ മാത്രമാണ് ഡോക്ടറെ പോയി കാണുന്നതും ഇത് നിങ്ങൾക്ക് രക്തോട്ട പ്രശ്നമാണ്, സർക്കുലേഷൻ ഇല്ല എന്നുള്ളത് തിരിച്ചറിയപ്പെടുന്നതും. ഈ ഒരു സമയത്ത് പലപ്പോഴും ഈ രോഗം മൂർച്ഛിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ശരീരത്തിൻ്റെ പല ഭാഗത്തേക്കും, പ്രത്യേകിച്ച് കൈകളിലേക്കും കാലുകളിലേക്കും രക്തോട്ടം കുറയുകയാണെങ്കിൽ ഇത് തുടക്കത്തിലെ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തെല്ലാമാണെന്നും ഇത് എന്തൊക്കെ കണ്ടീഷൻസ് കൊണ്ട് വരും എന്നും വിശദീകരിക്കാം. ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ ശരീരത്തിലുള്ള രക്തക്കുഴൽ ബ്ലോക്ക് ഉണ്ടാക്കുന്ന deep vein thrombosis D V T എന്ന് വിളിക്കുന്ന ഒരു അവസ്ഥയിലാണ് നമുക്ക് ഈ രക്തോട്ടം, ശുദ്ധരക്തം ഏറ്റവും കൂടുതൽ ബ്ലോക്ക് വരുന്നത്. രണ്ടാമത്തത് Peripheral artery disease എന്ന് പറയും, അതായത് നമ്മുടെ ശരീരത്തിൻ്റെ പുറമേയുള്ള ഈ രക്തക്കുഴലിനകത്ത് വരുന്ന ബ്ലോക്ക്. മൂന്നാമത്തത് അമിതവണ്ണം. സാധാരണ അമിതവണ്ണമുള്ളവർക്ക് ഇതൊരു രോഗമാണെന്ന് പോലും പലരും തിരിച്ചറിയാറില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഇത്രയും ശരീരഭാരമുള്ളവരുടെ ശരീരത്തിലേക്ക് ഹാർട്ട് പമ്പ് ചെയ്യേണ്ടി വരുന്നതിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് ശരീരത്തിൽ അവരുടെ ഡിസ്റ്റലായിട്ടുള്ള ഭാഗങ്ങളിൽ, അതായത് കൈകളിലും കാലുകളിലേക്കും രക്തോട്ടം കുറഞ്ഞു എന്ന് വരാം. ഇതേ അവസ്ഥ തന്നെ പ്രമേഹ രോഗത്തിലും ഉണ്ടായി എന്ന് വരാം. പ്രമേഹ രോഗത്തിൽ പലപ്പോഴും രക്തത്തിന് ഈ അമിതമായിട്ട് പഞ്ചസാര വരുന്നത് കൊണ്ട് രക്തത്തിൻ്റെ കട്ടി കൂടുകയും വളരെ ചെറിയ രക്തക്കുഴലിലൂടെ രക്തം സഞ്ചരിക്കാതെ വരികയും ചെയ്യും. ഇതും നമുക്ക് പലപ്പോഴും ഈ ശരീരത്തിൽ പല ഭാഗത്തും സർക്കുലേഷൻ പ്രശ്നം വരുന്നതിന് കാരണമാകും. ഇങ്ങനെ സർക്കുലേഷൻ്റെ പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് എന്തെല്ലാം ലക്ഷണങ്ങൾ കാണിക്കുമെന്ന് വിശദീകരിക്കാം. ഒന്നാമത്തത് കാലുകളിൽ ഞരമ്പ് തടിച്ചു വരുന്ന ഒരവസ്ഥയാണ്. നമ്മൾ വെരിക്കോസ് വെയിൻ എന്ന് വളരെ കോമൺ ആയിട്ട് വിളിക്കുന്ന ഒരു അവസ്ഥ നിങ്ങൾക്കറിയാം. നമ്മൾ ആൾക്കാർ നിൽക്കുന്ന സമയത്ത് അവരുടെ കാലുകളിൽ, പുരുഷന്മാരിലും സ്ത്രീകളിലും ഒരുപോലെ കാണാം, നമുക്ക് തുടയിൽ മുതൽ താഴേക്ക് കാലിലെ പാദങ്ങളിലേക്ക് രക്തക്കുഴൽ തടിച്ച് കാണുന്ന ഒരവസ്ഥയുണ്ടാവും. തുടക്കത്തിലെ ഇത് വലിയ ലക്ഷണം കാണിക്കത്തില്ലെങ്കിലും ക്രമേണ ഇത് കൈകാലുകളിൽ കഴപ്പ്, ബുദ്ധിമുട്ട്, വേദന, കാലുകളിൽ നീർക്കെട്ട് പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയെന്ന് വരാം. ഇനി രണ്ടാമത്തെ ലക്ഷണം മസിൽ ക്രാംസ് ആണ്. മസിലുകൾക്ക് വേദന. നിങ്ങൾ നടക്കുമ്പോഴോ നിൽക്കുമ്പോഴോ കാലുകളിൽ പ്രത്യേകിച്ച് മസിലുകൾ കോച്ചി പിടിക്കുന്ന ഒരു ബുദ്ധിമുട്ട്, കൈകൾ മൂവ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് മസിൽ പിടിച്ചു, മസിൽ ഭയങ്കര വേദന ഒരു ബുദ്ധിമുട്ട്. പലപ്പോഴും നമ്മുടെ ഈ ശരീരത്തിലെ മസിലുകൾ മൂവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആ കോശങ്ങളിലേക്ക് ഓക്സിജൻ കൂടുതലായിട്ട് എത്തേണ്ടതുണ്ട്. രക്തം സുലഭമായിട്ട് എത്തുന്നുണ്ടെങ്കിൽ ഓക്സിജൻ കിട്ടുകയും കോശങ്ങൾ നോർമലി മൂവ് ചെയ്യുകയും മസിലുകൾ നമുക്ക് ചലിപ്പിക്കാൻ പറ്റുകയും ചെയ്യും. എന്നാൽ നിങ്ങളുടെ രക്തക്കുഴലിനകത്ത് ബ്ലോക്ക് ഉണ്ടെങ്കിൽ പലപ്പോഴും ഓക്സിജൻ ആവശ്യമായിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് മസിലിന് ഓക്സിജൻ കിട്ടാതെ വരികയും ഇത് മസിൽ പെട്ടെന്ന് കൊണ്ട് കൊളുത്തി പിടിക്കുന്ന ലക്ഷണം കാണിക്കുകയും ചെയ്യും.
മസിലുകളുടെ വേദന, ചെറിയ നീര്, കഴപ്പ് പോലുള്ള ബുദ്ധിമുട്ടുകൾ പലപ്പോഴും ഈ ഒരു പ്രശ്നം കൊണ്ട് ഉണ്ടാകാത്ത ഉണ്ടാകാറുണ്ട്. അടുത്തത് നമ്മുടെ കാലുകളിലും കൈകളിലും വരുന്ന നീരാണ്. സാധാരണ ഒരു നീര് വരുമ്പോൾ എന്തെങ്കിലും ഒരു നീർക്കെട്ട് വന്നതാകാം എന്ന് വിചാരിക്കാറുണ്ട്. എന്നാൽ കുറേ നേരം നമ്മൾ കാല് തൂക്കിയിട്ട് കഴിയുമ്പോൾ കാലുകളിൽ നീര് വരുന്നുണ്ടെങ്കിൽ അത് സർക്കുലേഷൻ്റെ പ്രശ്നം കൊണ്ടുവരാം. കാലിലേക്ക് വരുന്ന രക്തോട്ടം കുറവുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? കാലിലെ കോശങ്ങൾക്കിടയിലേക്ക് ഈ ഫ്ലൂയിഡ് കൂടുതൽ കെട്ടിക്കിടക്കാൻ കാരണമാകും. കാരണം രക്തത്തിനകത്തുള്ള ഫ്ലൂയിഡ് കണ്ടൻസ് തിരിച്ച് നമ്മുടെ രക്തം സുഗമമായിട്ട് ഓടിയില്ല എങ്കിൽ കോശങ്ങളിൽ കെട്ടിക്കിടന്നു എന്ന് വരാം. നമ്മൾ കിടക്കുന്ന സമയത്ത് ഈ നീര് പോകും. കാരണം കിടക്കുന്ന സമയത്ത് നമ്മുടെ ഹൃദയത്തിലേക്കുള്ള തിരിച്ചുള്ള രക്തോട്ടം പ്രോബ്ലം ഉണ്ടാകത്തില്ല. തൂക്കിയിട്ട് നിൽക്കുന്ന സമയത്ത് നമുക്ക് കാലുകൾ നീര് വന്നു എന്ന് വരാം. അടുത്ത ലക്ഷണം നമ്മുടെ പാദങ്ങളിൽ വരുന്ന ചൊറിച്ചിലാണ്. പലപ്പോഴും ഈ വെരിക്കോസ് വെയിൻ ഉള്ളവർക്കോ ഇല്ലെങ്കിൽ കാലിൽ ഈ രക്തോട്ടത്തിൻ്റെ പ്രശ്നമുള്ളവർക്കോ ഈ ഞാൻ പറഞ്ഞല്ലോ കോശങ്ങൾക്കകത്ത് ഫ്ലൂയിഡ് കളക്ഷൻ വന്നു എന്ന് വരാം. നമ്മുടെ കോശങ്ങൾക്കകത്ത് ജലാംശം നിൽക്കുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ ചതുപ്പ് നിലത്തിൽ പോകുന്ന ഒരു അവസ്ഥയാണ്. ചതുപ്പ് നിലത്തിൽ നമ്മൾ ചവിട്ടുന്ന സമയത്ത് അവിടെ ഒരു ഉറപ്പില്ലാത്തൊരവസ്ഥ കാണത്തില്ലേ? ഇതേ അവസ്ഥ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ അടിയിലും ഉണ്ടായി എന്ന് വരാം. നമുക്ക് ആ ഭാഗത്ത് ചൊറിച്ചിൽ വരും. സാധാരണ കാലുകളിൽ ചൊറിച്ചിൽ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? കൈകൾ കൊണ്ട് ചൊറിയും, ഉറക്കത്തിൽ ചൊറിയും. നമ്മൾ ഇരിക്കുന്ന സമയത്തെല്ലാം ഒരു കാല് കൊണ്ട് മറ്റേ കാലിൻ്റെ പുറത്തിട്ട് നമ്മൾ ചൊറിയും. അവിടുത്തെ കോശങ്ങൾ ചെറുതായിട്ട് ഇളകിയെന്ന് വരാം. ഇങ്ങനെ പാദങ്ങളിൽ വിട്ടുമാറാതെ നിൽക്കുന്ന ചൊറിച്ചിൽ പലപ്പോഴും സർക്കുലേഷൻ്റെ പ്രശ്നം കൊണ്ടുണ്ടാകാം. കാലുകളിൽ ഇത്തരത്തിൽ ചൊറിഞ്ഞിട്ട് ചെറിയ മുറിവ് വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഈ മുറിവുകൾ ഉണങ്ങത്തില്ല. കാരണം ഉണങ്ങണമെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തെ കോശങ്ങളിലേക്ക് ഓക്സിജൻ എത്തണം, ആ ഭാഗത്തേക്ക് രക്തഓട്ടം എത്തണം, രക്തകോശങ്ങൾ എത്തണം. ഇതെത്തുന്നില്ല. അത് കാരണം എന്ത് സംഭവിക്കും? മുറിവുകൾ ഉണങ്ങത്തില്ല. ക്രമേണ മുറിവുകൾ ഡീപ്പായി ഡീപ്പായി വരും. കാലുകളിൽ ആൾക്കാർക്ക് മുറിവുകൾ വന്ന് ഉണങ്ങാതെ നിൽക്കുന്നുണ്ടോ? അത് കാലുകളിലുള്ള സർക്കുലേഷൻ്റെ പ്രശ്നമാണോ എന്ന് സംശയിക്കേണ്ടതുണ്ട്. ഇനി അടുത്ത ലക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ കൈകളിലും കാലുകളിലും വരുന്ന മരവിപ്പ് അല്ലെങ്കിൽ ഇക്കിളി പോലുള്ള സെൻസേഷൻ. പലപ്പോഴും കൈകളിലോ കാലുകളിലോ തൊടുമ്പോഴോ തട്ടുമ്പോഴോ കാലുകൾ പെട്ടെന്നൊന്ന് കൊളുത്തി വലിക്കുന്ന പോലെയോ ഇക്കിളിയാകുന്ന പോലെയുള്ള ഒരു ലക്ഷണമുണ്ടോ എങ്കിൽ ഇത് സർക്കുലേഷൻ്റെ പ്രശ്നം കൊണ്ട് സംഭവിക്കാം. പലപ്പോഴും നമ്മുടെ ശരീരത്തിലുള്ള ഈ ഭാഗങ്ങളിലേക്ക് രക്തഓട്ടം വരാതിരുന്നു കഴിഞ്ഞാൽ ആ ഭാഗത്തുള്ള നാഡികളുടെ സംവേദന സമത പോയി എന്ന് വരാം. നമ്മൾ നോർമലി തൊടുമ്പോൾ കാര്യങ്ങൾ അറിയുന്നത് ക്രമേണ ഒരു മരവിപ്പായിട്ട് അനുഭവപ്പെടും. കൂടാതെ നമുക്കൊരു ടിംഗ്ലിംഗ് സെൻസേഷൻ, ഒരു ഇക്കിളിപ്പെടുത്തുന്ന ഒരു തോന്നൽ ഈ ഭാഗത്തങ്ങളിലേക്ക് അനുഭവപ്പെട്ടു എന്ന് വരാം. ഇനി അടുത്ത ലക്ഷണം എന്ന് പറയുന്നത് നമുക്ക് സർക്കുലേഷൻ കുറയുന്ന ഭാഗങ്ങളിൽ പലപ്പോഴും വരുന്ന നമ്മുടെ രോമങ്ങൾ പൊഴിഞ്ഞു പോകും. പലപ്പോഴും കൈകളിലും കാലുകളിലും ആ ചില ഭാഗങ്ങൾ മാത്രം രോമങ്ങൾ പൊഴിഞ്ഞു പോകുന്നത് കണ്ടിട്ടുണ്ടോ? ഇത് പലപ്പോഴും ഈ സർക്കുലേഷൻ്റെ പ്രശ്നം കൊണ്ട് സംഭവിക്കാം. അടുത്ത ലക്ഷണം എന്ന് പറയുന്നത് കൈകാലുകളിൽ വരുന്ന അകാരണമായിട്ടുള്ള തണുപ്പ്. സാധാരണഗതിയിൽ നമുക്ക് ആരോഗ്യമുള്ള ഒരാളുടെ കൈകളിലും കാലുകളിലും തൊട്ടു നോക്കിക്കഴിഞ്ഞാൽ ചെറിയ ഒരു ചൂട് അനുഭവപ്പെടും. എത്ര തണുത്ത ക്ലൈമറ്റ് ആണെങ്കിലും നമ്മുടെ ശരീരം അതിനെ ഓവർകം ചെയ്യുന്നതിന് വേണ്ടി ഈ ചൂട് ആ ഭാഗങ്ങളിലേക്ക് എത്തിച്ചു എന്ന് വരാം.
എന്നാൽ പ്രത്യേകിച്ച് കാരണമൊന്നുമല്ല, തണുപ്പ് സീസണല്ല, നിങ്ങൾക്ക് ശരീരത്തിന് അത്യാവശ്യം മൂവ്മെൻ്റ് ഉണ്ട്, പ്രോബ്ലം ഇല്ല, ക്ലൈമറ്റ് പ്രശ്നമൊന്നുമില്ല, എങ്കിലും കൈകളിലും കാലുകളിലും ഒരു തണുപ്പ്, തൊടുമ്പോൾ തണുപ്പ് അനുഭവപ്പെടുന്നുണ്ടോ എങ്കിൽ സർക്കുലേഷൻ പ്രശ്നമുണ്ട് എന്ന് നമ്മൾ സംശയിക്കേണ്ടതാണ്. അടുത്ത ലക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ കാലുകളിൽ വരുന്ന കറുപ്പാണ്. നിങ്ങൾ വെരിക്കോസ് വെയിൻ ഉള്ളവരുടെ കാല് ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ സർക്കുലേഷൻ പ്രശ്നമുള്ളവരുടെ കാല് ശ്രദ്ധിക്കുക. പതിവായിട്ട് സിഗരറ്റ് അമിതമായിട്ട് വലിക്കുന്നവരുടെ കാല് ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. പാദം കൂടുതലും ഒരു ഡാർക്ക് ഡിസ്കളറേഷൻ വരുന്നതാണ്. പലപ്പോഴും ഇത്തരത്തിൽ ഒരു ഡാർക്ക് പിഗ്മെന്റേഷൻ വരാൻ കാരണം സർക്കുലേഷൻ്റെ പ്രശ്നം ഉണ്ടായിട്ട് അവിടുത്തെ കോശങ്ങൾ വരുന്ന നിറവ്യത്യാസമാണ്. ഇങ്ങനെ നിങ്ങൾക്ക് കൈകളിലോ കാലുകളിലോ നിറവ്യത്യാസം കാണുന്നുണ്ടെങ്കിൽ ഇത് സർക്കുലേഷൻ്റെ പ്രശ്നമാണോ എന്ന് പരിശോധിക്കണം. ഇനി അടുത്ത ലക്ഷണം എന്ന് പറയുന്നത് പുരുഷന്മാരിൽ വരുന്ന ഉദ്ധാരണ കുറവാണ്. സാധാരണ പുരുഷൻ, ആരോഗ്യമുള്ള ഒരു പുരുഷന് ലൈംഗിക ചേതന ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിന് തയ്യാറെടുക്കുന്ന സമയത്ത് പുരുഷലിംഗം ഉദ്ധരിക്കാറുണ്ട്. ഇങ്ങനെ ഉദ്ധരിക്കുന്നതിനകത്ത് സംഭവിക്കുന്നത് രക്തം ഇരച്ച് ഈ രക്തക്കുഴലുകൾ വഴിക്ക് ഈ ലൈംഗിക അവയവത്തിനകത്തേക്കുള്ള കോശങ്ങൾക്കകത്ത് വന്ന് രക്തം നിറയുന്നതുകൊണ്ടാണ് ലിംഗം ഉദ്ധരിക്കപ്പെടുന്നത്. എന്നാൽ സർക്കുലേഷൻ്റെ ഈ പ്രശ്നം, രക്തക്കുഴലിനകത്ത് പ്രോബ്ലംസ് ഉള്ളവർക്ക് പലപ്പോഴും ഈ ലൈംഗിക അവയവത്തിലേക്കുള്ള രക്തോട്ടത്തിന് വ്യത്യാസം വരികയും ഉദ്ധാരണം നടക്കാൻ ബുദ്ധിമുട്ട്, ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ ഉണ്ടാകാൻ കാരണമാകുകയും ചെയ്യും. ഞാനിവിടെ വിശദീകരിച്ച പത്ത് ലക്ഷണങ്ങളാണ് സാധാരണ നിങ്ങൾക്ക് രക്തക്കുഴലിനകത്ത് സർക്കുലേഷൻ്റെ പ്രശ്നമുണ്ടെങ്കിൽ കാണുന്നത്. നിങ്ങൾക്ക് ഇത്തരത്തിൽ രോഗലക്ഷണം ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു ഡോക്ടറെ കണ്ടിട്ട് നിങ്ങളത് എന്താണ് പ്രോബ്ലം എന്ന് കണ്ട് പരിശോധിച്ച് നോർമലാക്കാൻ നോക്കുക. ശരിയായിട്ടുള്ള മരുന്നും ഭക്ഷണത്തിലുള്ള വ്യതിയാനം, ഉദാഹരണത്തിന് ഇപ്പോൾ അമിതവണ്ണം ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുക. ശരിയായിട്ട് ഉള്ള വ്യായാമങ്ങൾ, പുകവലി, മദ്യപാനം പോലുള്ള ദുശീലങ്ങൾ ഒഴിവാക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ സർക്കുലേഷൻ തിരിച്ചു കൊണ്ടുവന്നിട്ട് നമ്മുടെ കോശങ്ങളെ ആരോഗ്യമുള്ളതാക്കി മാറ്റാനായിട്ട് സാധിക്കും. എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. കാരണം ഒരുപാട് പേർക്ക് ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ കണ്ടുവരുന്നുണ്ട്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.